ഹായ് ഫ്രണ്ട്സ്, ഡ്രീം ഫാബിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് മഞ്ചേരി കാരക്കുന്ന് ടൗണിലാണ്. കാരക്കുന്ന് ടൗണിൽ സി പി എ ജ്വല്ലറിയുടെ മുകളിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടൺ റയോൺ ബ്ലെൻഡ് ആയിട്ടുള്ള കോഡ് സെറ്റ് ആണ്. നമുക്കൊക്കെ വെയർ ചെയ്യാൻ കംഫർട്ട് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് ഈ ഒരു കോട്ടൺ ബ്ലെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം, നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റാണ്. ഈ ഒരു കളറിൽ വരുന്ന അതിലൊരു വൈറ്റ് കളറും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പ്രിന്റ്. ഇതിൽ കോളർ നെക്കാണ്. താഴെ വരെ ബട്ടൺ പോയിട്ടുണ്ട്, ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ താഴെയായിട്ട് സ്ലിറ്റ് വന്നിട്ടുണ്ട്, സൈഡ് സ്ലിറ്റ് ആണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഒരു ഡോറി ഇവിടെ കൊടുത്തിട്ട് ഒരു ബട്ടണൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സ്ലീവാണ്, കണ്ടല്ലോ അല്ലേ? ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ കോളർ നെക്കാണ്. നമുക്കൊക്കെ നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിൽ പാൻറ് വരുന്നത് ഈ ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ. പാൻറ് വരുന്നത് ഇങ്ങനെയാണ് സെറ്റ് വരിക. ഡബിൾ എക്സൽ ട്രിപ്പിൾ എക്സൽ കാർക്ക് ഈസി ആയിട്ട് വെയർ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല കുറച്ച് ലൂസായിട്ട് കിടക്കുകയാണ് ഈ ഒരു സെറ്റ്, അതാണ് ഭംഗി. ഇതിൻ്റെ സെറ്റ് പ്രൈസ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപ, എട്ട് രണ്ട് പൂജ്യം, എയ്റ്റ് ഹൺഡ്രഡ് ട്വൻറ്റി റുപ്പീസ്. അടുത്ത സെറ്റ് വരുന്നത് ഇതാണ്. ഒരു പിസ്ത ഗ്രീനിൽ ഒരു വൈറ്റ് ഫ്ലവറൊക്കെ ആയിട്ട് വരുന്ന ഒരു അടിപൊളി ഐറ്റം. കോളർ നെക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഓപ്പൺ ചെയ്യാൻ പറ്റൂല. താഴെ സ്ലിറ്റ് വന്നിട്ടുണ്ട്, സൈഡ് സ്ലിറ്റ് ആണ്. സ്ലീവ് ഇങ്ങനെ വരും. ഇങ്ങനെ ഒരു ബട്ടണൊക്കെ കൊടുത്തിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ലീവ്. ഇതിൻ്റെ പാൻറ് വരുന്നത് സെയിം പ്രിന്റിൽ തന്നെയാണ്. ഇതാണ് പാൻറ് വരുന്നത്. ഡബിൾ എക്സൽ ട്രിപ്പിൾ എക്സൽ കാർക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബ്രാൻഡ് റേ കളക്ഷൻ ആണ്. ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണത്. നെക്സ്റ്റ് ഐറ്റം ഇതുപോലെ തന്നെ ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ഫീച്ചേഴ്സ് ഉള്ള ഒരു കോഡ് സെറ്റാണ്. കോളർ നെക്ക്, അതുപോലെ സ്ലീവ് ഇങ്ങനെ വരും, ഒരു ബട്ടണൊക്കെ കൊടുത്തിട്ട് വരും. സൈഡ് സ്ലിറ്റാണ്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഫ്രണ്ടിൽ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഇതിൻ്റെ പാൻറ് സെയിം പ്രിന്റ്.
പാൻറ്റൊക്കെ അലാസ്റ്റിക് ആണ് കേട്ടോ. അലാസ്റ്റിക്കിൽ വരും pant. Metre price sorry set price eight twenty. Next ഒരു കോഡ് സെറ്റ് ആണ്, പക്ഷെ കുറച്ച് ഡിഫറൻസ് ഉണ്ട് ഞാൻ നേരത്തെ കാണിച്ചതിലേറെ. ഇതിന് ചൈനീസ് കോളറാണ് വരിക. അതുപോലെ ചെസ്റ്റ് വരെ മാത്രമേ ഈ ഒരു ബട്ടൺ കൊടുത്തിട്ടുള്ളൂ. ഇതിന് ഫ്രണ്ടിൽ സ്ലിറ്റ് ഒന്നും ഇല്ല. നോർമൽ നമ്മുടെ ഒരു ടോപ്പ് പോലെയാണ്. സൈഡ് സ്ലിറ്റ് ഉണ്ട്. നോർമൽ സ്ലീവ് ഉണ്ടല്ലോ അല്ലേ. ഇതിൻ്റെ പാൻറ് വരിക സെയിം പ്രിന്റ്. ഓക്കെ, നെക്സ്റ്റ് അതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റാണ് കാന്ത കോട്ടണിൽ വരുന്ന ഒരു കോഡ് സെറ്റ്. ഇതിന് സൈഡ് സ്ലിറ്റ് ഒന്നുമില്ല, നോർമൽ സ്ലീവ്. പിന്നെ എഡ്ജിലൊരു പട്ട കൊടുത്തിട്ടുണ്ട്, കുറച്ച് വീതിയിൽ പട്ട കൊടുത്തിട്ടുണ്ട്. കണ്ടോ ഇതിൻ്റെ പ്ലീറ്റ്. ഇതാണ് ഈ ഒരു സെറ്റിൻ്റെ ഭംഗി കേട്ടോ. ചെസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് പ്ലീറ്റ് വരും, സൈഡ് ഓപ്പൺ ഇല്ല. ഇത് കാന്ത കോട്ടണിലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്, സെയിം പ്രിന്റ്. ഇത് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരിക. ഡബിൾ എക്സ് എൽ ട്രിപ്പിൾ XL ഒക്കെ കാർക്കൊക്കെ ഉണ്ടാവും കണ്ടോ. ഇത് മീറ്റർ പ്രൈസ് എയ്റ്റ് നയൻറ്റി ആണ്, sorry set price eight ninety ആണ്. നെക്സ്റ്റ് ഈ ഒരു കോഡ് സെറ്റാണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലുള്ള ഒരു കോഡ് സെറ്റ്. ഫുൾ ബട്ടൺ ഉണ്ട്, താഴെ സൈഡ് സോറി താഴെ സ്ലിറ്റ് ഉണ്ട്, കോളറാണ്. കയ്യിൽ ഇങ്ങനെ ഒരു ബീഡ് വർക്ക് വന്നിട്ടുണ്ട്, കണ്ടല്ലോ അല്ലേ. ബീഡ് വർക്ക് ഇങ്ങനെ വരും. പിന്നെ താഴെ ഒരു പട്ട കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു പ്ലീറ്റ് ഉണ്ട്. സൈഡിൽ ചെറിയൊരു ഓപ്പൺ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഒരു ഷർട്ട് മോഡൽ ഉണ്ടല്ലോ ആ ഒരു ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരും. കണ്ടോ ഈ ഒരു ഐറ്റം. ഇതിന് സെയിം കളർ തന്നെയാണ് പാൻറ് വരിക കേട്ടോ. സോറി, പാൻറ് എടുക്കാൻ കുറച്ച് ടൈം. അതാ സെയിം കളർ തന്നെയാണ് പാൻറ് വരിക കേട്ടോ. എലാസ്റ്റിക് ടൈപ്പ് തന്നെയാണ് പാൻറ്, ഇങ്ങനെ വരും. അതിന് തന്നെ കളർ ചേഞ്ച് ആണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോളർ നെക്കാണ്, ബട്ടൺ ഉണ്ട്. ബട്ടൺ ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. താഴെ ഒരു സ്ലിറ്റ് ഉണ്ട്, സൈഡിൽ സ്ലിറ്റ് ഇല്ല, ഷർട്ട് ടൈപ്പാണ്. കയ്യിൽ ഇങ്ങനെ ഒരു ബീഡ് വർക്ക് വരുന്നുണ്ട്, കയ്യിൻ്റെ താഴെ ഒരു പട്ടുണ്ട്. അതിൽ തന്നെ കളർ ചേഞ്ച് ആണ് ഇത്. ഇതിൻ്റെയൊക്കെ ബോട്ടം വരുന്നത് സെയിം പ്ലെയിൻ ബോട്ടാണ് വരുന്നത്, അലാസ്റ്റിക് പാൻറ് ഇങ്ങനെ.
അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച കോഡ് സെറ്റിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക. എന്നിട്ട് ഞാൻ താഴെ കൊടുത്ത നമ്മുടെ ഡ്രീം ഫാബിൻ്റെ വാട്സപ്പ് ചാനലിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്ത് തരിക. നിങ്ങൾ ആവശ്യപ്പെടുന്ന പ്രകാരം D T D D T D C ആയിട്ടോ പോസ്റ്റിൽ വഴിയായിട്ടോ നമ്മൾ നിങ്ങൾക്കത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കയ്യിൽ നിന്നും ഒരുപാട് പേര് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇനിയും ഞങ്ങളെ വീഡിയോ കാണുക, പർച്ചേസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.